അള്ളാഹുവിന് പുറമെ ആരെ ആരാധിക്കപ്പെട്ടാലും അവരൊന്നും യഥാർത്ഥത്തിൽ അർഹതയോടുകൂടി ആരാധിക്കപ്പെടുന്നവരല്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കാരണം. എന്തുകൊണ്ടാണ് അള്ളാഹു മാത്രമാണ് ആരാധ്യനായത്? സാക്ഷാൽ ആരാധ്യനായ അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധിക്കപ്പെട്ടുകൂടാ എന്ന് പറയാൻ കുറേ ന്യായങ്ങൾ, യുക്തിസഹമായ ന്യായങ്ങൾ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഅറാഫിൽ അൻപത്തിനാലാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു, ഇന്ന റബ്ബക്കുമുല്ലാഹ് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള്. ഇന്ന റബ്ബക്കും, നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ പടിപടിയായി വളർത്തുന്നവൻ, നിങ്ങൾക്ക് സംരക്ഷണം തരുന്നവൻ അല്ലാഹ് അള്ളയാകുന്നു. അവനാരാണ്? അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാകുന്നു. അപ്പൊ അള്ളാഹു മാത്രമാണ് റബ്ബ് ആകാൻ എന്താ കാരണം? അള്ളാഹു മാത്രമാണ് ആരാധ്യൻ ആകാൻ എന്താ കാരണം? അവനാകുന്നു ഖാലിഖ്, സൃഷ്ടാവ് അഥവാ സൃഷ്ടിക്കുക എന്ന് പറയുന്ന സംഗതി ചെയ്യുന്നവൻ ഏകനായ അള്ളാഹു മാത്രമാണ്.